പിന്നെ അതുപോലെ തന്നെ എന്താ കമന്റ് ബോക്സ് എന്തുകൊണ്ട് ഇവർ ഓഫ് ചെയ്തിടുന്നു? ഒരു ഒരു ഇത് എക്സ്ക്ലൂസീവ് ആണ്. ഇനി അടുത്ത അന്വേഷണമാണ്.
അങ്ങനെ oliviya designs ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളും കണ്ടത് കൂടാതെ ഇവരിങ്ങനെ ഒരുപാട് ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഈ അടുത്ത് അല്ലെങ്കിൽ കുറച്ച് ഇൻ്റർവ്യൂസ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറേ ക്ലാരിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും വ്യക്തമായിട്ട് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു ഭയങ്കരമായ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒന്നും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്. അതായത് ഈ അടുത്ത് വന്ന ഒരു വീഡിയോസിൽ, അങ്ങനെ വന്ന ഒരു വീഡിയോസിൽ ഒന്നാണ് നമ്മുടെ കൺമണിക്കെതിരായിട്ടൊരു കാര്യം പറയുന്നത്. അതായത് ഒരു കേസ് കൊടുക്കുന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കേൾക്കാം.
വരുന്ന മീഡിയാസ് മുഴുവൻ ഇങ്ങനെ വന്നപ്പോഴാണ് അത് എന്നെ ടാർഗറ്റ് ചെയ്തിട്ടാണ്. അപ്പൊ ഞാൻ അതിന് നിയമ നടപടികളായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ് പോവാണ് പോവാണ്.
മുന്നോട്ട് പോവാണ് ഇപ്പം. ആ, അങ്ങനെ മുന്നോട്ട് പോവാണെങ്കിൽ ആർക്കെതിരെ ആയിരിക്കും ഫയൽ ചെയ്യുക കേസ്?
ഇതിന്റെ സ്റ്റാർട്ടിങ് ആരാണോ ആ ആൾക്കെതിരെയാണ്.
എക്സ്ക്ലൂസീവ് അല്ലേ അത് ശരിക്കും?
അല്ല, ഈ സ്റ്റാർട്ടിങ് ഈ ഇതിനെല്ലാം തുടക്കം ഒരാളുണ്ടല്ലോ, ആ വ്യക്തിക്കെതിരെയായിരിക്കും നമ്മൾ.
ഉം ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക അല്ലേ?
അതെ,
ആ, ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ ഒരുപാട് ശത്രുക്കൾ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
എനിക്ക് തോന്നുന്നു ഈ ഒരു ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് ഒരുപാട് അല്ലേ, ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട് ടെക്സ്റ്റൈൽസിനേക്കാളും.
ആ അതെ ഉണ്ട്, അതെ, ഉം
അപ്പം ചുറ്റുമുള്ള ശത്രുക്കള് അവർ തന്നെയായിരിക്കും അല്ലേ?
അതെ. അവരുടെ വോയിസ് ക്ലിപ്പുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്, കിട്ടിക്കഴിഞ്ഞു.
ആ ഉം ഏ
നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കാര്യങ്ങൾ പറയുന്നതും ഞങ്ങൾ ആത്മഹത്യയുടെ ഭീഷണിയിലാണ്. പലരും വന്ന് ലൈവിൽ കൂടെ എന്നെ ഞാനെന്ന വ്യക്തിക്ക് വ്യക്തിയെ ഇപ്പൊ നമുക്ക് ഒരു ബിസിനസ് സ്ഥാപനത്തിനെ പറയാം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വീഡിയോയിൽ എങ്ങനെ ഒരുങ്ങി വരണം, ഏ എൻ്റെ വീഡിയോ എങ്ങനെ പ്രസന്റ് ചെയ്യണം എന്നുള്ള ഒരു സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഏ.
അപ്പൊ ഇവരിതിൽ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ കൺമതി കൺമണിയാണല്ലോ ഫസ്റ്റ് ആദ്യമായിട്ട് ഈ ഒരു വിഷയം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടത്. അതായത് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചൊരു വീഡിയോ ചെയ്യുകയും അത് കഴിഞ്ഞിട്ട് എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് വരികയും കമൻറ്റ് ബോക്സിൽ അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് തന്നെ കൺമണീനെ ഇതാക്കാൻ വേണ്ടിയിട്ട് കൺമണിക്കെതിരാണ് ഇവര് ചെയ്യാൻ പോകുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, കൺമണിയാണ് കൺമണിക്ക് ഇവരെ തകർക്കണം എന്നുള്ളൊരു മൈൻഡോട് കൂടി കൺമണി ചെയ്തൊരു കാര്യമായിരുന്നു എങ്കിൽ കൺമണിക്ക് അറിയില്ലായിരുന്നു ഇത്രയും കമന്റ് ബോക്സിൽ ഇത്രയും കാര്യങ്ങൾ വരും ഒന്നും അറിഞ്ഞിട്ടല്ല, അവരുടെ ഒരു പേഴ്സണലായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അല്ല പറയാൻ വേണ്ടി കൺമണി വന്നിരുന്നത്. പക്ഷെ കമന്റ് ബോക്സിൽ ഇത്രയും പ്രതികരണം വന്നത് ഓട്ടോമാറ്റിക്കലി ഇത് കണ്ട ആൾക്കാർ പ്രതികരിച്ചതാണ്, അല്ലാതെ കൺമണി പൈസ കൊടുത്തിട്ട് കൊണ്ടുവന്ന് പ്രതികരിച്ച ആൾക്കാരോ ആരുമല്ല. അപ്പൊ അതുപോലെ തന്നെ കൺമണിക്ക് ഇവരെ നശിപ്പിച്ചിട്ടൊന്നും കിട്ടാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പൊ എനിക്ക് തോന്നുന്നില്ല കൺമണിക്ക് ഇവരെ നശിപ്പിച്ചിട്ടൊന്നും കിട്ടാനുണ്ട്, അവരെ പൂട്ടിപ്പിക്കണം എന്നുള്ള ആ ഒരു ഇതോടുകൂടിയല്ല. അവർക്കൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അത് അവർ വീഡിയോയിൽ വന്നിങ്ങനെ പറഞ്ഞു. പക്ഷെ അതിന് കൂട്ടായിട്ട് ഒരുപാട് പേർക്ക് ഇതേപോലെ കംപ്ലൈന്റ് ഉണ്ടായത് കൊണ്ടാണ് അവരെല്ലാം ഇങ്ങനെ വന്ന് പറഞ്ഞത്. അതുപോലെ കസ്റ്റമേഴ്സിനോട് പെരുമാറുന്ന രീതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. കസ്റ്റമേഴ്സിനോട് ഞാൻ ഭയങ്കര നല്ല രീതിയിലാണ് പെരുമാറുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിവിടെ കുറച്ച് സ്ക്രീൻഷോട്ട് കൊടുക്കാം. അപ്പം ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഈ അടുത്ത് ഇവരൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ടത് ഇവരുടെ ഓട്ടോമാറ്റിക്കലി ഇവരുടെ ആ ചാനലിലുള്ള കസ്റ്റമേഴ്സിന്റെ ബ്രോഡ്കാസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് റിപ്ലൈ കൊടുത്തതാണ്, ഇത് എന്തുവാണ് ഇവർ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ കൊടുത്തതാണ്. ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്റ്റാഫ് അവർക്ക് മെസ്സേജ് അയച്ചതും അവരുടെ സ്റ്റാഫിൻ്റെ അടുത്തേക്ക് ഈ ഒരു വീഡിയോ പോയി. അതായത് ഇവരുടെ യൂട്യൂബിലിരുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, എല്ലാം ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ടല്ലോ, അപ്പൊ ആ ടൈപ്പ് ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു. അത് ഇവരുടെ ഇവർക്ക് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് പോയതിന് പിന്നാലായിട്ട് ഇവർ റിപ്ലൈ കൊടുത്തതാണ് ഞാൻ കാണിക്കുന്നത്. കസ്റ്റമേഴ്സിന് റിപ്ലൈ കൊടുത്തതിന് പിന്നാലായിട്ട് ഇങ്ങനെ റിപ്ലൈ അവർ കൊടുത്തതും, അതായത് എന്തിനാണ് ഈ ചെറിയ പിള്ളേരെ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കണേ എന്നുള്ള രീതിയിൽ റിപ്ലൈ കൊടുത്തതും അവർ പറയുവാണ് എൻ്റെ തുണി നിങ്ങളുടെ നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് തുണി വാങ്ങണ്ട എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെയാണ്. നിങ്ങൾക്കത് കറക്റ്റ് വായിക്കാം, ഞാൻ ഇത് ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവരുടെ ഒരു കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ അവരുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അവർ ഏത് രീതിയിലാണ് പെരുമാറുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് തന്നെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇത്രയും നാളും ഇപ്പം ഇത്തരം സിബിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സിബി ഇതുവരെയും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെ പ്രതികരിച്ചത് നമ്മുടെ അച്ചു മാഡം എന്ന് പറയുന്ന അച്ചുവാണ്. അപ്പം ഇന്ന് അല്ലെങ്കിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് ഇവർ പറയുന്നുണ്ടായിരുന്നു, ഇന്നല്ല ഇന്നലെ വന്നൊരു വീഡിയോ ആണ്, അതിൽ വ്യക്തമായിട്ട് അവർ എന്തൊക്കെയോ പ്രസംഗിക്കുന്നത് പോലെ ഇങ്ങനെ പറയുന്നുണ്ട് ഈ സിബി എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ അതിൽ പറയുന്നൊരു കാര്യം ആദ്യം നമുക്കത് കാണാം, അതിന് ശേഷം നമുക്കത് പറയാം. ഭയങ്കര കുറച്ച് കോമഡി ആയിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അത് എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ, ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ നാട്ടുകാരില്ല, സമൂഹം മൊത്തം കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ. ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. അഞ്ചു പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് അഞ്ഞൂറും അയ്യായിരവും ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല. എനിക്ക് എൻ്റെ കഴിവ്, എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
അപ്പൊ ഇവര് തരുന്ന ഈ ക്ലാരിഫിക്കേഷൻ്റെ അകത്തൊന്നും വ്യക്തമായിട്ട്, അതായത് സിബിക്കെതിരെ വന്നിരുന്ന കുറേ കുറേയേറെ ആരോപണങ്ങളുണ്ട്. അതായത് അവിടെയുള്ള പെൺകുട്ടികളെ ആണെങ്കിലും മോശം രീതിയിൽ പെരുമാറി എന്നുള്ള കാര്യങ്ങൾ, അതിനെ എതിരായിട്ട് അല്ലെങ്കിൽ അതിനെ പറ്റി ഒരു റിപ്ലൈ എന്നുള്ള രീതിയിൽ ഇവരൊന്നും പറയുന്നില്ല. ഇവർ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും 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 ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇവർ ഈ ക്ലാരിഫിക്കേഷൻ വീഡിയോ എന്ന് പറഞ്ഞ് ഇവരിടുന്ന ഓരോ വീഡിയോയും സത്യം പറഞ്ഞ് ഭയങ്കര കോമഡി ആയിട്ടാണ് ബാക്കിയുള്ളവർക്ക് മുന്നിലേക്ക് എത്തുന്നത്. അപ്പൊ ഇവർക്കത് സ്വയം മനസ്സിലാകാഞ്ഞിട്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. അതുപോലെ ഇവർ കമന്റ് ബോക്സ് കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതായത് ഇന്ന് ഇട്ടൊരു വീഡിയോ ആണ്. അതായത് കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നത് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ അത് അതിന് ഒരു എക്സ്പ്ലനേഷൻ അതും നമുക്കൊന്ന് കാണാം.
ഇല്ല. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് നീ ധൈര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓൺ ചെയ്യടി. പിന്നെ അതുപോലെ തന്നെ എന്താ കമന്റ് ബോക്സ് എന്തുകൊണ്ട് ഇവർ ഓഫ് ചെയ്തിടുന്നു, ഒരു ഒരു ഇത് എക്സ്ക്ലൂസീവ് ആണ്, ഇനി അടുത്ത അന്വേഷണമാണ്, എന്തുകൊണ്ട് Olivia designs comment box off ചെയ്തിടുന്നു, അതിന്റെ പുറകെ ആയിപ്പോയി കുറെ പേര്. എനിക്ക് അവരോട് പറയാനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ആണ്, എന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അത് എന്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ വേറൊരാളുടെ അടുത്ത് പോയി ചോദ്യം ചെയ്യുന്നില്ല, നിങ്ങൾ എന്താണ് അങ്ങനത്തെ ചെയ്യുന്നത് ഇങ്ങനത്തെ ചെയ്യുന്നത്. എന്റെ വീടിന്റെ വാതില് തുറന്നിടണമോ അത് ക്ലോസ് ചെയ്തിടണമോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് എനിക്കുണ്ട്.
അപ്പൊ ഇവരുടെ സംസാരത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, ഇവരുടെ ഫേസ്ബുക്ക്, ഇവരുടെ ഇൻസ്റ്റാഗ്രാം, ഇവരുടെ യൂട്യൂബ്, ഞങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾ എന്തിനാണ് ഇത് പറയാൻ വരുന്നതെന്നാണ് ചോദിക്കണേ. ഒരു ചാനലിന്റെ എല്ലാ വീഡിയോന്റെയും കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുക എന്ന് പറയുമ്പോൾ കാണുന്ന ആൾക്കാർക്കത് മനസ്സിലാവും എന്തുകൊണ്ടായിരിക്കും അവർ കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നത്. അത്രയും കംപ്ലൈൻറ്റ്സ് അവിടെ വരും. അപ്പൊ അവർക്കതിന് അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റാത്തത്രയും കംപ്ലൈൻറ്റ്സ് അവിടെ വരുന്നതുകൊണ്ടായിരിക്കും അവരത് ഓഫാക്കി വെക്കുന്നത്. കാരണം മറ്റുള്ള വീഡിയോസ്, ഇത് റിയാക്ട് ചെയ്ത ചാനലിന്റെ വീഡിയോസിന് താഴെ പോലും അത്രയും കംപ്ലൈൻറ്റ്സ് ആണ് ഇവർക്കെതിരെ കമന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇവരുടെ വീഡിയോസിനെതിരെ അല്ലെങ്കിൽ താഴെ എത്ര വരും, അപ്പൊ ഇവരുടെ വീഡിയോസിന് താഴെ ഇത്രയും എന്താ പറയുക മോശപ്പെട്ട കമന്റുകൾ വരും അല്ലെങ്കിൽ വന്നിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇവർ ഓഫാക്കി വെച്ചിട്ടുണ്ടാവുക. പക്ഷെ അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല ഒരിക്കലും. അവർ പറയുന്നത് അവരുടെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളത് ചോദിക്കാൻ നിങ്ങൾ ആരുമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ പോട്ടെ, അവരുടെ റൈറ്റ്, അവരുടെ കമന്റ് ബോക്സ് കാര്യങ്ങൾ. പക്ഷെ ഇത്രയും മോശം രീതിയിൽ ഒരു അലിഗേഷൻസ് നിങ്ങൾക്കെതിരെ പറയുന്ന സമയത്ത് നിങ്ങളത് ആ രീതിയിലും കൂടി നേരിടുമ്പം നേരിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കമന്റ് ബോക്സ് അത് ഓണാക്കി വെച്ചാൽ മനസ്സിലാകുമല്ലോ ശരിക്കുള്ള കാര്യങ്ങൾ എന്താണ്. കമന്റ് ബോക്സിൽ വന്നിട്ട് നല്ല എത്രയോ പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ടോ, എത്ര നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പൊ അതിന് നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിലും ഓക്കെ, നിങ്ങളുടെ കാര്യമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്, അതും ഓക്കെ. അതുപോലെ തന്നെ ഈ ഒരു ഇവർക്കെതിരെ അവിടെ ജോലി ചെയ്തൊരു കുട്ടിയുടെ ഒരു അലിഗേഷൻ പറയുന്നുണ്ടായിരുന്നു. ആ കുട്ടി ഇവർക്കെതിരെ ഒരു അലിഗേഷൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് കുറേ കാര്യങ്ങൾ മോശം രീതിയിൽ സംസാരിച്ചതും, അതുപോലെ തന്നെ ഒരു മുസ്ലിം കുട്ടിയാണ്, അപ്പോൾ ജാതി ചോദിക്കുക അല്ലെങ്കിൽ നിറത്തിന്റെ പേരിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
പാവപ്പെട്ടവർക്ക് വേണ്ടി നൽകുന്ന ഒരു ഔദാര്യമാണ് എന്ന രീതിയിലായിരുന്നു അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അവരുടെ ഹസ്ബൻഡ് ആയിരുന്നു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പലതരം വേണ്ടാത്ത ചോദ്യങ്ങളും അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ കുറെ ഡീപ്പായിട്ട് പേഴ്സണൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് എവിടെയാണ്, മാരീഡ് ആണോ, ഹസ്ബൻഡ് ഉണ്ടോ, ഹസ്ബൻഡ് എവിടെയാണ്, ഫാമിലിയുടെ സിറ്റുവേഷൻസ് എങ്ങനെയാണ്, കുറെ ക്യാഷുള്ള അടുത്തെയാണോ കുറച്ച് ക്യാഷുള്ള അടുത്താണോ, പിന്നെ നിങ്ങൾ ഏത് റിലീജിയൻ ആളാണെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് മുസ്ലിം ആണെന്ന് അയാൾക്ക് അറിയാം, എങ്കിലും തട്ടിട്ടിട്ടാണ് പോയത്, എങ്കിലും അയാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് അത്ര ഫെയർ ആയിട്ടുള്ള നിറമൊന്നല്ല. അപ്പൊ അയാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഫെയർ അല്ലാത്തതുകൊണ്ട് സെലക്ഷൻ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് എൻ്റെ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയാണ്. ആ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒത്തിരി ദൂരം അടൂർ വരെ ഒത്തിരി ദൂരേക്ക് പോകേണ്ട ആവശ്യം വരില്ലായിരുന്നു. ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ.
അപ്പം നിങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് രീതിയിലാണ് അവരുടെ കസ്റ്റമേഴ്സിനോടുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യാൻ പോകുന്നവരുടെ അടുത്തുള്ള പെരുമാറ്റം. അവിടെ പോകുന്ന ഒരാൾ എന്തിനാണ് എന്താ പറയുക, ഇരുനിറമാണോ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചതാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജാതി ഏതാണ്, നിങ്ങളുടെ നിറം ഏതാണ്, ഇതൊക്കെ ചോദിക്കേണ്ട ആവശ്യം എന്താണ്? അല്ലെങ്കിൽ ഫുൾ സൈസ് ഫോട്ടോ വേണോ, ഇതൊക്കെ ഇത് ഇതൊക്കെ എന്തിനാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഇവർക്ക് ഫുൾ സൈസ് ഫോട്ടോ, ഇവർക്ക് എന്തിനാണ് ഫുൾ സൈസ് ഫോട്ടോ എന്തിനാണെന്നുള്ളതിന് അവർ ആദ്യം മറുപടി പറയണം. കാരണം ഇവരെന്താ മോഡലിംഗ് കമ്പനിയാണോ നടത്തുന്നത്? അല്ലല്ലോ. അവിടെ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് ഫുൾ സൈസ് ഫോട്ടോ അവരുടെ ഫുൾ കണ്ടിട്ട് ബോഡി ഫുൾ കണ്ടിട്ടാണോ അവരെ ജോലിക്ക് എടുക്കുന്നത്? അതൊക്കെ എന്തിനാണെന്ന് നമുക്കറിയില്ല. സത്യം പറഞ്ഞാൽ അതിനൊന്നും ഇവർക്ക് ഉത്തരവില്ല. അതുപോലെ തന്നെ ഇവരുടെ ജാതി ചോദിക്കുന്നത്, ഇരുനിറം മറ്റേ നിറത്തിനും പറഞ്ഞിട്ട് അതിനെ മോശം രീതിയിൽ പറഞ്ഞിട്ട് അങ്ങനെയുള്ളവർ പറ്റില്ല എന്ന് പറയുന്നത്, അങ്ങനെ റിലീജിയൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ബാക്കിലുണ്ട്. ഇതൊന്നും ഇവർക്ക് ഉത്തരവില്ല. ഇവരാകെ ന്യായീകരിച്ച് ഇങ്ങനെ ഭയങ്കര കോമഡി ആയിട്ട് മാറിയിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഒലിവിയ ക്രിയേഷൻസ് എന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയണത്, ഇപ്പം അവരുടെ ന്യായീകരണ വീഡിയോ കാണുമ്പോഴാണ് ചില ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബിലുള്ള എല്ലാവർക്കും അത് കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞ മാതിരി എഴുതി കൊടുത്തിട്ട് അവരെ കൊണ്ട് വായിപ്പിച്ചിട്ട് ഇങ്ങനെ നടത്തിപ്പിക്കുന്നതും അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാലേ ഇവര് ചില ആൾക്കാർ ഞാനൊന്നും പറയുന്നില്ല, കാരണം ആ രീതിയിലാണ് അത്രയും നമ്മൾ പറയത്തില്ലേ, എന്ത് എന്ത് പറയണ്ടേന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഇവരുടെ കാര്യത്തിൽ. കാരണം ഇവർ കൊടുക്കുന്ന ക്ലാരിഫിക്കേഷൻസ് കാണുമ്പോൾ ഇവരുടെ വീഡിയോസ് എല്ലാം എടുത്തു നോക്കിയാൽ തീരെ ഇവരുടെ വീട് ഫുള്ളായിട്ട് അങ്ങ് കാണിച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു ടി വിൻ്റെ വലിപ്പം എടുത്ത് കാണിക്കുക, അല്ലെങ്കിൽ അവരുടെ കാറിൻ്റെ വലിപ്പം എടുത്ത് കാണിക്കുക, നമ്മൾ ഇത്രയും വലിയ സമ്പന്നരാണ് എന്ന് കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ. അതായത് നമ്മൾ എന്താണ് അവരുടെ അവരുടെ മുഖമല്ല കാണിക്കുന്നത്, കൂടുതലായിട്ടും കാണിക്കണത് അവരുടെ വീടിൻ്റെ ഭാഗവും അവരുടെ കാര്യങ്ങളൊക്കെയാണ് അവർ കാണിക്കണത്. അത് എനിക്കറിഞ്ഞൂടാ അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇവർ ഇനിയും ക്ലാരിഫിക്കേഷൻസുമായിട്ട് വരും, ഉറപ്പായിട്ടും വരും. നമുക്കറിയാവുന്ന കാര്യം ഇവരിങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോകും. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. കൺമണിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സിബി അണ്ണനും ഇപ്പോൾ വന്നിട്ട് കുറച്ച് ന്യായീകരണമൊക്കെ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക.